UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
നിയോജകമണ്ഡലം ചെയർമാൻ കുര്യൻ സാർ ഉൾപ്പെടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെ, സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഇന്നിവിടെ നമ്മളോടൊപ്പമായിരിക്കുന്നത് AICCയുടെ സെക്രട്ടറിയും congress രാഷ്ട്രീയകാര്യ സമിതി അംഗവും ഒക്കെയായ ഭാവി കേരളത്തിന്റെ പ്രതീക്ഷയായ ശ്രീ PC Vishnunath MLA ആണ്. അദ്ദേഹത്തെ ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ബഹുമാന്യരായ മറ്റ് നേതാക്കളെ, സഹപ്രവർത്തകരെ, ഉജ്ജ്വലമായ റാലിയും പൊതുസമ്മേളനവും ഈ നിയോജക മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് പത്തരമാറ്റ് പകിട്ട് വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാജാക്കാട് മുതൽ രാജകുമാരി, സേനാപതി, ശാന്തമ്പാറ, ഉടുമ്പൻചോല, നെടുങ്കണ്ടം, വണ്ടൻമേട്, ഇരട്ടയാർ, കരുണാപുരം, പാമ്പാടുംപാറ ഉൾപ്പെടെയുള്ള ഈ അസംബ്ലി നിയോജക മണ്ഡലത്തിന്റെ എല്ലാ കേന്ദ്രങ്ങളിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഐക്യജനാധിപത്യ മുന്നണിയുടെ ചോരയും നീരുമായ ഈ പ്രസ്ഥാനത്തിന്റെ ജിഹ്വയായി ഓരോ നാൽക്കവലകളിലും ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് ഇനി ഒന്നല്ല രണ്ടല്ല എത്രയോ തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞാലും ഈ പോരാട്ടങ്ങൾക്കെല്ലാം മുന്നിൽ നിന്ന് നേതൃത്വം വഹിക്കുന്ന മുഴുവൻ സഹപ്രവർത്തകരെയും ഞാൻ ഈ അവസരം അഭിവാദ്യം ചെയ്യുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ വിശ്വാസം അർപ്പിക്കുന്നത് ഓരോ ഐക്യജനാധിപത്യ മുന്നണിയുടെയും പ്രവർത്തകരുടെ ആത്മവിശ്വാസത്തിലാണ്. പ്രിയപ്പെട്ടവരെ, 2019 നമ്മുടെ മുൻപിൽ ഒരു വെല്ലുവിളിയായിരുന്നു. 2014 നാം ആരും ആഗ്രഹിക്കാത്ത ഒരു പരാജയം, അപ്രതീക്ഷിതമായ ഒരു പരാജയത്തിൽ നിന്നും ആ തോൽവിയുടെ കയ്പുനീർ ഒരുമിച്ച് കുടിച്ചവരാണ് നമ്മളെല്ലാവരും. തല കുനിച്ചുകൊണ്ട് നമ്മൾ മടങ്ങിപ്പോയവരാണ്. പക്ഷേ പരാജയം എന്ന് പറയുന്നത് എല്ലാ തരത്തിലും നിരാശയുടെ ആഴക്കുഴികളിലേക്ക് കടന്നു പോകാനുള്ള അവസരമല്ല, മറിച്ച് ജനങ്ങളോടൊപ്പം നിൽക്കുവാനുള്ള, ജനവിശ്വാസം ആർജിക്കുവാനുള്ള അവസരമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ നാടിന്റെ സമസ്ത മേഖലയിലും ഓരോ ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരും കടന്നു ചെന്ന് ഏറ്റവും ആത്മവിശ്വാസത്തോടു കൂടി ആ വെല്ലുവിളി ഏറ്റെടുത്തതിന്റെ പേരിലാണ് പ്രിയപ്പെട്ടവരെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ 2019 നമ്മുടെ സ്വന്തമാക്കിയത് എന്ന് മാത്രമല്ല, കേരളത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ ഒരു വിജയം ഇടുക്കിയുടെ മണ്ണിൽ, ഉടുമ്പൻചോലയുടെ മണ്ണിൽ ആവർത്തിക്കാൻ നമുക്ക് കഴിഞ്ഞത് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ 2024 കുരുക്ഷേത്ര യുദ്ധത്തിന് സമാനമായ വിധത്തിൽ ഇന്ത്യയിൽ ഒരു വലിയ രാഷ്ട്രീയ മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പോടുകൂടി നമ്മുടെ മുൻപിൽ നിൽക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ വിജയിക്കുമോ, ഇനി അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ആശങ്ക ഈ നാട്ടിൽ ഒരാളും പ്രകടിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്? ഈ നാടിന്റെ ജനവിശ്വാസം അത് ഐക്യജനാധിപത്യ മുന്നണിക്ക് സ്വന്തമാണ്. ഈ മണ്ണ് ഉടുമ്പൻചോല ഒരിക്കലും ചുവന്നതല്ല, മറിച്ച് പല തരത്തിലുമുള്ള അട്ടിമറികളിൽ സംഭവിച്ചു പോയ കൈത്തെറ്റുകളാണ്. അതിന്റെ പേരിൽ ഈ നാട് പശ്ചാത്തപിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് നമ്മൾ കണ്ട ഈ നഗരം സാക്ഷ്യം വഹിച്ച ഉജ്ജ്വലമായ റാലിയും അതിനുശേഷം നടക്കുന്ന ഈ പൊതുസമ്മേളനവും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും ഞാൻ ഹൃദയപൂർവ്വം നന്ദിയോടെ നിങ്ങളുടെ എല്ലാ മനസ്സിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. കാരണം എന്താ പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടം എന്ന് പറയുന്നത് അത്രമേൽ പ്രശ്ന കലുഷിതമാണ്. തീർച്ചയായും അത് മനസ്സിലാകാത്തവരായി ഇവിടെ ആരുമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അത് മനസ്സിലായില്ല എന്ന് നടിക്കുന്നവർ അത് ഇടതുപക്ഷം മാത്രമാണ്. അത് മനസ്സിലായില്ല എന്നവർ ഉറക്കം നടിക്കുന്നവരെ വിളിച്ചെഴുന്നേൽപ്പിക്കാൻ പറ്റില്ല എന്നത് കേവലം പഴഞ്ചൊല്ലല്ല, മറിച്ച് അതൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ എന്തിനു വേണ്ടിയാണ് CPIM ഇടതുപക്ഷം മത്സരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അവരുടെ ഉത്തരവും റെഡിമെയ്ഡാണ്. കാരണം എന്താ? ഞങ്ങളുടെ ചിഹ്നം സംരക്ഷിക്കണം. എങ്ങനെയാണ് ഇടുക്കിയുടെ മണ്ണിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം വന്നത് എന്നും എന്നതിന്റെ പേരിലാണ് അവർ ചിഹ്നത്തിൽ മത്സരിക്കുന്നത് എന്നും അവരുടെ തന്നെ നേതാക്കന്മാർ വ്യക്തമാക്കിയിരിക്കുന്ന വർത്തമാനകാല രാഷ്ട്രീയ സാഹചര്യത്തിൽ ആ രാഷ്ട്രീയ സാഹചര്യത്തെ ഇന്ത്യൻ രാഷ്ട്രീയവുമായി തുലനം ചെയ്യാൻ നമുക്ക് കഴിയുമോ? ഈ നാടിന്റെ മതേതരത്വം ആഗ്രഹിക്കുന്നവർ, ഈ നാടിന്റെ ജനാധിപത്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആർക്കെങ്കിലും ഇടതുപക്ഷത്തിന്റെ നയവുമായി തങ്ങളുടെ അതിജീവനത്തിന് വേണ്ടിയിട്ടുള്ള അവസരമൊരുക്കലായി ഇടുക്കിയിലെ പാവപ്പെട്ടവൻ, ഇടുക്കിയിലെ തോട്ടം തൊഴിലാളി, ഇടുക്കിയിലെ കർഷകർ, ഇടുക്കിയിലെ സാധാരണക്കാർ, ഇവിടെ കൂലിവേലയെടുക്കുന്നവർ, ഈ നാട്ടിൽ പൊന്നു വിളയിച്ചുകൊണ്ട് ഈ മണ്ണിനെ സ്വർഗസമാനമാക്കിയ ഒരു പറുദീസയാക്കി മാറ്റുവാൻ എല്ലാ നിലയിലും ജീവിതം അർപ്പിച്ചവരായ മുഴുവൻ ആളുകളുടെയും മുൻപിൽ നിന്നുകൊണ്ട് പറയുകയാണ്, ഞങ്ങളുടെ പാർട്ടിയുടെ അതിജീവനത്തിന്റെ പ്രശ്നമാണ്, മറിച്ച് ഈ രാജ്യത്തിന്റെ ജനാധിപത്യമോ മതേതരത്വമോ അല്ല ഞങ്ങളുടെ പ്രശ്നമെന്ന് പറയുന്ന വയറ്റിപ്പഴിപ്പ് രാഷ്ട്രീയക്കാരെ ഒരു കാതം അകലെ നിർത്തുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ദീർഘമായ ഒരു പ്രസംഗത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, 5 വർഷക്കാലം MP എന്നുള്ള നിലയിൽ ഈ നാട്ടിൽ പ്രവർത്തിക്കുവാൻ അവസരം നൽകിയ നിങ്ങളുടെ മുൻപിൽ ഒരിക്കൽ കൂടി ഞാൻ ശിരസ്സു നമിക്കുകയാണ്. വിനയത്തോടെ ഏറ്റവും വലിയതായ ജനാധിപത്യത്തിന്റെ ഉദാത്തമായ മാതൃകയെ മനസ്സിൽ വരിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എന്നെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനമെടുത്ത പാർട്ടി നേതൃത്വത്തോട് ഞാൻ നന്ദി പറയുകയാണ്. മുന്നണി നേതൃത്വത്തോടുള്ള കൃതാർത്ഥത, തീർത്താൽ തീരാത്ത കടപ്പാട് ഞാൻ ഇവിടെ ആവർത്തിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കലും ഒരിക്കലും കേവലം ഒരു സ്ഥാനമാനമായി ഒരു പാർലമെന്ററി പദവിയെ കാണാൻ എന്റെ പ്രസ്ഥാനമോ നമ്മുടെ പ്രസ്ഥാനമോ നമ്മളെ ആരും പഠിപ്പിച്ചിട്ടില്ല. മറിച്ച് ഈ നാടിന് വേണ്ടിയിട്ടുള്ള സേവനത്തിനുള്ള വഴികളായി, അതിനുള്ള മാർഗമായിട്ടാണ് പാർലമെന്ററി പ്രവർത്തനത്തെ നമ്മൾ പഠിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയുന്നു. 5 വർഷക്കാലം എന്താണ് ഒരു പാർലമെന്റ് അംഗമായി പ്രവർത്തിച്ചതിന്റെ അനുഭവമെന്നും ഇനി ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള താങ്കളുടെ ആത്മവിശ്വാസം എന്ത് എന്നാരെങ്കിലും എന്നോട് ചോദിച്ചാൽ എന്റെ ഉത്തരവ് റെഡിയാണ്. മറ്റൊന്നുമല്ല, എന്നെ തെരഞ്ഞെടുത്തയച്ച ഈ നാട്ടിലെ ജനങ്ങൾ അന്ന് വോട്ട് രേഖപ്പെടുത്തിയതിൽ 54% വരുന്ന ആളുകൾ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടാണ് വോട്ട് ചെയ്തത്. പ്രിയപ്പെട്ടവരെ, അതിൽ വ്യത്യസ്ത വീക്ഷണമുള്ള ആളുകൾ ഉണ്ടായിരുന്നിരിക്കാം. പ്രിയപ്പെട്ടവരെ, അതിൽ ഏതെങ്കിലുമൊക്കെ താല്പര്യങ്ങളുള്ളവരുണ്ടായിരുന്നിരിക്കാം. പക്ഷേ അവർ ഐക്യജനാധിപത്യ മുന്നണി മുന്നോട്ട് വെച്ച രാഷ്ട്രീയത്തോട് ആഭിമുഖ്യം പുലർത്തിയവരാണ്. അതിലുപരി തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കഴിയുമ്പോൾ ഈ നിയോജക മണ്ഡലത്തിലെ 12 ലക്ഷം വരുന്ന വോട്ടർമാരുടെ പ്രതിനിധിയാണ് തിരഞ്ഞെടുക്കപ്പെട്ടയാൾ എന്നുള്ള ജനാധിപത്യത്തിന്റെ ഉത്തുംഗമായ ആ നിർവചനത്തെ, ആ ഉദാത്തമായ നിർവചനത്തെ ഞാൻ ശിരസ വഹിച്ചിട്ടുണ്ട്. എന്റെ മുൻപിൽ വന്ന ഒരാളുടെ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ രാഷ്ട്രീയമോ ഞാൻ നോക്കിയിട്ടില്ല എന്ന് ഏതൊരാളുടെ മുൻപിലും ആത്മവിശ്വാസത്തോടെ പറയുവാനുള്ള ആ കരുത്താണ് പ്രിയപ്പെട്ടവരെ മൂന്നാം വട്ടവും ഇടുക്കി പാർലമെന്റ് നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കാനുള്ള ഒരു അവസരത്തിനായി ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലേക്ക് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. എന്റെ മുൻപിൽ വന്ന ഒരാളെയും ഏതെങ്കിലും തരത്തിൽ നീ എനിക്ക് ചേർന്നവനല്ല, അല്ലെങ്കിൽ ഈ നാടിന് ചേർന്നവനല്ല എന്നുള്ള ഒരു വാക്ക് പറയാൻ ഞാൻ തയ്യാറാവില്ല. ഈ നാടിന്റെ പൊതുക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, ഈ നാടിന്റെ വികസന പദ്ധതികൾ ഒരുക്കുന്നതിന് വേണ്ടി, ഈ നാടിന്റെ എല്ലാ തരത്തിലുമുള്ള മുന്നേറ്റം, പ്രിയപ്പെട്ടവരെ, ഇടുക്കിയുടെ മണ്ണ് ഇന്ന് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഞാൻ ഇവിടെ വിവരിച്ചാൽ അത് എത്രയോ എത്രയോ അധികമായിരിക്കും. അതിന് ഈ സമയം മതിയാവില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കുന്നു. 2016 പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിനു ശേഷം മാത്രം ഈ നാട് അനുഭവിക്കുന്നതായ ബുദ്ധിമുട്ട് ഏതെങ്കിലും തരത്തിൽ നമ്മളൊന്ന് പഠിക്കാൻ ശ്രമിച്ചാൽ, അത് ഞാൻ പറയുന്നു, കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ റിസർച്ച് ചെയ്യുന്ന ഒരു വിദ്യാർത്ഥിക്ക് പ്രത്യേകമായ ഒരു സബ്ജക്റ്റ് ആയിരിക്കുമെന്ന് ഞാൻ പറയുകയാണ്. കാരണം എന്താ? ഇടുക്കിയോട് ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് ചെയ്തതായ ജനവിരുദ്ധ നിലപാടുകൾ എന്ന് ഒരു റിസർച്ചിന് ടോപ്പിക് നിശ്ചയിച്ചാൽ പ്രിയപ്പെട്ടവരെ, അത് 500 പേജിലധികം വരുമെന്നുള്ളതാണ് യഥാർത്ഥമായിട്ടുള്ള സത്യം. ഇവിടെ എത്രയോ ഗവൺമെന്റ് ഉത്തരവുകൾ, 35-ലധികം വരുന്ന ഗവൺമെന്റ് ഉത്തരവുകൾ. അത് പിണറായി വിജയൻ അടുത്ത ദിവസം നമ്മുടെ ജില്ലയിൽ വരിക. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ മാത്രമാണ് പിണറായി വിജയൻ ഇടുക്കിയിൽ വരിക, മുഖ്യമന്ത്രി. അതാണ് ഈ നാടിന്റെ അനുഭവം. അപ്പോ ഒരുപാട് പ്രഖ്യാപനങ്ങൾ ഉണ്ടാവും. ആ പ്രഖ്യാപനങ്ങൾ കേട്ട് കേട്ട് കാത് തഴമ്പിച്ചു എന്ന് മാത്രമല്ല, പ്രഖ്യാപനങ്ങളുടെ തുകയുടെയൊക്കെ വലിപ്പം കേട്ട് നമ്മൾ അത് എടുത്താൽ പൊങ്ങാത്ത വിധത്തിൽ തളർന്നു വീഴുന്ന ഒരു ദുസ്ഥിതിയിലാണ് ഇപ്പോൾ കാര്യങ്ങളുള്ളത്. ഇനി എന്ത് പ്രഖ്യാപനമാണ് അദ്ദേഹം നടത്താൻ പോകുന്നതെന്ന് അറിയില്ല. ഇവിടെ പട്ടയ നടപടികൾ മരവിപ്പിച്ചു, ആർക്കും പട്ടയം കിട്ടുന്നില്ല.
വന്യമൃഗ പ്രശ്നം, ഇവിടെ വന്യമൃഗങ്ങളെ തീറ്റിപ്പോറ്റുന്ന ജില്ലയാണ് ഇടുക്കി. 350 കിലോമീറ്റർ വനാതിർത്തി പങ്കിടുന്ന ഈ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ മനുഷ്യരെ വന്യമൃഗങ്ങൾക്ക് ഇരകളാക്കി മാറ്റിയ ഗവൺമെന്റ് ഏത് എന്നുള്ള ഒരു ചോദ്യം ചോദിച്ചാൽ ആ ഗവൺമെന്റിന്റെ പേരാണ് ഇടതുപക്ഷ ഗവൺമെന്റ്, പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റ്. ഇവിടെ അരിക്കൊമ്പൻ പ്രശ്നമുണ്ടായി. പ്രിയപ്പെട്ടവരെ, ഹൈക്കോടതിയിൽ കക്ഷി ചേർന്ന ജനപ്രതിനിധിയാണ് ഞാൻ. അരിക്കൊമ്പൻ പ്രശ്നം മുതൽ ഈ കഴിഞ്ഞ നാളുകളിലെല്ലാം കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ 40-ലധികം ആളുകളുടെ ചോര ചിന്തിയ മണ്ണാണ് ഉടുമ്പൻചോല. ഇടതുപക്ഷ ഗവൺമെന്റിന് മറുപടിയുണ്ടോ? ഇവിടെ പാവപ്പെട്ട തോട്ടം തൊഴിലാളിയായ പരിമളം എന്ന് പറയുന്ന സഹോദരി മരണപ്പെട്ടിട്ട് കേവലം 50,000 രൂപ മാത്രം കൊടുത്ത് നഷ്ടപരിഹാരം കൊടുത്ത് പാവപ്പെട്ട തോട്ടം തൊഴിലാളികളെ പരിഹസിച്ച ഗവൺമെന്റാണ് ഇടതുപക്ഷ ഗവൺമെന്റ്. ഇത് രണ്ടും തമ്മിൽ നമ്മൾ കാണുമ്പോൾ എന്താ ഈ നാടിനോടുള്ള ഇവരുടെ സമീപനം? ഒരു വശത്ത് ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുന്നു, മറുവശത്ത് നഷ്ടപരിഹാരം കൊടുക്കാൻ പോലും ഇവർ വിമുഖത കാണിക്കുന്നു. പാവപ്പെട്ട തോട്ടം തൊഴിലാളികളാണ് പ്രിയപ്പെട്ടവരെ ഇരകളായി മാറുന്നത്. ഇവിടെ എന്തെങ്കിലും സൗകര്യമുള്ള ആളുകളൊക്കെ ആ സ്ഥലമെല്ലാം വിറ്റ് മറ്റു പല സ്ഥലത്തേക്കും പോയി. പാവപ്പെട്ടവർ ഇരകളായി മാറുന്നു. ഇവിടെ മറുപടിയുണ്ടോ? മതികെട്ടാൻ ചോലയിൽ ബഫർ സോൺ പ്രഖ്യാപിച്ചു. 1 കിലോമീറ്റർ ജനവാസ കേന്ദ്രങ്ങൾ ബഫർ സോണിൽ ഉൾക്കൊള്ളിക്കണം എന്ന് പറഞ്ഞ് ക്യാബിനറ്റ് തീരുമാനമെടുത്തപ്പോ ഉടുമ്പൻചോലയുടെ MLA ആ ക്യാബിനറ്റിൽ മന്ത്രിയാ. ഇവിടെ ഈ ജില്ലക്കെതിരായിട്ടുള്ള എല്ലാ കരിനിയമങ്ങളും ഉണ്ടാക്കുമ്പോ ഉടുമ്പൻചോല MLA ആ ക്യാബിനറ്റിൽ മന്ത്രിയാ. ഞാൻ അദ്ദേഹത്തെ കുറിച്ച് മറ്റു തരത്തിൽ കടക്കുന്നില്ല. ജനങ്ങൾ വിലയിരുത്തട്ടെ, ജനങ്ങൾ വിലയിരുത്തട്ടെ. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഈ നാടിനോട് കാണിച്ചിട്ടുള്ള വഞ്ചനാപരമായ സമീപനങ്ങൾ നിലനിൽക്കുന്ന ഇവർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ വോട്ടഭ്യർത്ഥിക്കാൻ കഴിയും? അപ്പോൾ പലതരത്തിലുള്ള പരിഹാസവാക്കുകളും രാഷ്ട്രീയത്തിന്റെ ഒരതിർത്തിയിലും ഒരാളും ആഗ്രഹിക്കാത്ത പദപ്രയോഗങ്ങളും രാഷ്ട്രീയ എതിരാളികളെ ഉന്മൂലനം ചെയ്ത് പാരമ്പര്യമുള്ളവർ ആ നിലയിൽ ആവർത്തിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരു ജനാധിപത്യത്തിന്റെ പോരാട്ടവേദി എന്ന് പറയുന്നത് സത്യവും അസത്യവും തമ്മിലുള്ള പോരാട്ടമായി മാറും. ധർമ്മവും അധർമ്മവും തമ്മിലുള്ള കുരുക്ഷേത്ര യുദ്ധത്തിന് സമാനമായ സാഹചര്യം ഇവിടെ സൃഷ്ടിക്കപ്പെടും. ഈ നാട് നിലനിൽക്കണമോ വേണ്ടയോ? ഈ മണ്ണിൽ പിറന്നു വീഴുന്ന ഓരോ കുട്ടികളും, ഈ നാട്ടിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ ചെറുപ്പക്കാർക്കും ഇടുക്കിയുടെ മണ്ണ് എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം നാടാണ് എന്ന അഭിമാനത്തോടു കൂടി മുൻപോട്ട് അവർക്ക് ജീവിക്കാൻ പറ്റുന്ന പരിതസ്ഥിതിയുള്ള കേരളത്തിലെന്നല്ല, ഇന്ത്യയിലെന്നല്ല, ലോകത്തിലെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും നല്ല സ്വപ്ന സമാനമായ ഭൂമിയാണ് എന്ന് പറഞ്ഞ് ജീവിക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് ഈ നാടിനെ പരുവപ്പെടുത്തിയെടുക്കണം എന്നുള്ളതാണ് നമ്മുടെ കാഴ്ചപ്പാട്. ഞാൻ ഉറപ്പു തരുന്നു, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി യാതൊരു തരത്തിലുമുള്ള വിഭാഗീയതയില്ലാത്ത വികസന പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ കാഴ്ചപ്പാടുകളും വികസന പദ്ധതികളും തയ്യാറാക്കുവാൻ കഴിഞ്ഞ 5 വർഷക്കാലം ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട് എന്ന ആത്മവിശ്വാസത്തോടു കൂടി തന്നെ ഒരിക്കൽ കൂടി ഒരവസരം നൽകണമേ എന്ന് വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ പറയുന്നു, ഞാൻ ഈ പാർലമെന്റ് മണ്ഡലത്തിലെ കഴിഞ്ഞ 5 വർഷക്കാലത്തെ നമുക്ക് ചെയ്യാൻ സാധിച്ച വികസന പദ്ധതികളെ കുറിച്ചൊന്നും ഞാൻ ദീർഘമായി കടക്കുന്നില്ല. ഈ നിയോജക മണ്ഡലവുമായി ബന്ധപ്പെട്ട് മാത്രം ചെയ്യാൻ സാധിച്ച കാര്യങ്ങൾ, ഒരു പിടി കാര്യങ്ങളെ കുറിച്ച് മാത്രം സൂചിപ്പിക്കുകയാണ്. ഈ നെടുങ്കണ്ടം പട്ടണം കാർഷിക മേഖലയുടെ ഏറ്റവും വലിയതായ ഒരു തലസ്ഥാനമായി ഏലം കൃഷിക്കാരും തോട്ടം വിളകളുമെല്ലാം നാണ്യവിളകളുടെ ഏറ്റവും വലിയ പറുദീസയായി എന്നും എക്കാലവും ലോകത്തിന് മുൻപിൽ ഏലം ഉൽപാദനവുമായി ബന്ധപ്പെട്ട് എഴുതി ചേർക്കപ്പെട്ട ഏറ്റവും മികച്ച ഏലം ഉൽപ്പാദിപ്പിക്കുന്ന കർഷകരുടെ മണ്ണാണ് നെടുങ്കണ്ടം. പ്രിയപ്പെട്ടവരെ, ഈ നാടിന്റെ സാധ്യതകൾ, ഈ നാടിന്റെ എല്ലാ തരത്തിലുമുള്ള വികസന സാധ്യതകൾ നമ്മൾ കണ്ടറിഞ്ഞ് മുൻപോട്ട് പോവുകയാണ്. ഏതാനും നാളുകൾ കഴിഞ്ഞാൽ നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലേക്കുൾപ്പെടെ ഏറ്റവും വലിയതായ ഒരു ദേശീയപാത, നാഷണൽ ഹൈവേ 85-ന്റെ പുതിയ റൂട്ട് കടന്നു പോകുന്ന മേഖലയാണ് നെടുങ്കണ്ടം എന്ന് പറയുമ്പോൾ നമ്മൾ അഭിമാനിക്കുകയാണ്. ഭാരത് മാല പദ്ധതി കേന്ദ്ര ഗവൺമെന്റ് അവതരിപ്പിച്ചപ്പോ ആ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള റൂട്ട് തീരുമാനിക്കുമ്പോ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള മേഖലകളെ തിരഞ്ഞെടുത്തപ്പോൾ കേരളത്തിലേക്കുള്ള പ്രവേശന കവാടമായി നമ്മുടെ നെടുങ്കണ്ടം പട്ടണമാണ്, നെടുങ്കണ്ടം പ്രദേശം ചൂണ്ടിക്കാണിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് അഭിമാനമുണ്ട്. ഭാരത് മാല പദ്ധതി എന്ന് പറയുമ്പോൾ അത് 45 മീറ്റർ വീതി വരുന്ന ഏറ്റവും വലിയതായ ഇക്കണോമിക് കോറിഡോറാണ്. അത് അങ്ങ് തൂത്തുക്കുടി മുതൽ എറണാകുളം തുറമുഖം വരെ, കൊച്ചി തുറമുഖം വരെ നീണ്ടു നിൽക്കുന്ന ദൈർഘ്യമേറിയ വലിയ പ്രോജക്റ്റാണ്. കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്നതായ ഏറ്റവും വലിയ നടക്കുന്നതായ വികസന പദ്ധതിയായി മാറാൻ പോകുന്ന പദ്ധതിയുടെ പ്രവേശന കവാടം നെടുങ്കണ്ടമാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ സെൻട്രൽ റോഡ് ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിൽ നിന്നും നമുക്ക് ഈ ജില്ലയ്ക്ക് അനുവദിച്ച പദ്ധതി ഈ നെടുങ്കണ്ടം പഞ്ചായത്തിന്റെ അതിർത്തി ഗ്രാമമായ ഇടുക്കി അസംബ്ലി നിയോജക മണ്ഡലവുമായി തൊട്ടു തുടങ്ങുന്ന മേലെ ചിന്നാറിൽ നിന്നും 16 കിലോമീറ്റർ ദൂരമുള്ള ഈ മേഖലയിലേക്ക് കടന്നു വരുന്ന സെൻട്രൽ റോഡ് ഫണ്ട് 16 കോടി രൂപ അനുവദിച്ചതിന്റെ പണി പൂർത്തീകരിക്കുന്ന ഒരു സമയത്താണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഏതാനും മീറ്ററുകൾക്കപ്പുറത്ത് പ്രധാനമന്ത്രി ജൻവികാസ് കായക്രം പദ്ധതി, ഈ ജില്ലയിലെ ആദ്യത്തെ പദ്ധതി, അത് അനുവദിപ്പിക്കാൻ സാധിച്ചത് നെടുങ്കണ്ടത്താണ്. എന്ന് വെച്ചാൽ ഈ നെടുങ്കണ്ടത്തെ ഒരു നല്ല ഒരു ഓഡിറ്റോറിയം നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിൽ പുതിയതായി ഉണ്ടായി വരുന്നുണ്ട് പ്രൈവറ്റ് മേഖലയിൽ. പക്ഷേ സർക്കാർ മേഖലയിൽ ഒരു നല്ല ഓഡിറ്റോറിയം ഇല്ല ഈ പട്ടണത്തിൽ. അപ്പോ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് സദ്ഭാവനാ സ്മൃതി മണ്ഡപം കേരളത്തിൽ ആകെ 30 പ്രോജക്റ്റുകൾ അനുവദിച്ചപ്പോൾ അതിൽ രണ്ടെണ്ണം ഉടുമ്പൻചോല അസംബ്ലി നിയോജക മണ്ഡലത്തിൽ അനുവദിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. അതിലൊന്ന് നെടുങ്കണ്ടം പട്ടണത്തിലെ സദ്ഭാവനാ സ്മൃതി മണ്ഡപമാണ്. അതിന്റെ ഉദ്ഘാടനമൊക്കെ തുടങ്ങേണ്ട സമയമായി. പക്ഷേ ഇവിടെ ചില രാഷ്ട്രീയ നേതാക്കന്മാർ, ഭരണകക്ഷിയുടെ നേതാക്കന്മാരൊക്കെ നെറ്റി വിളിച്ചപ്പോൾ ഉദ്യോഗസ്ഥന്മാർ വരണ്ടു പോയതിന്റെ പേരിൽ ഇപ്പൊ അതിന്റെ ഉദ്ഘാടനം ചെയ്യാതെ മാറ്റി വെച്ചിരിക്കുക. പക്ഷേ അതിന്റെ പേരിൽ ഫണ്ടൊന്നും ലാപ്സായി പോകാൻ പോകുന്നില്ല. പദ്ധതിയുടെ ടെൻഡർ നടപടികൾ പുരോഗമിച്ച് അത് അതിന്റെ നിർമ്മാണം തുടങ്ങുന്ന തലത്തിലെത്തി നിൽക്കുകയാണ്. ഇവിടെ പ്രിയപ്പെട്ട നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ടീച്ചർ കിരണി ടീച്ചർ ഇവിടെയുണ്ട്, മുകേഷ് മോഹനുണ്ട്, അദ്ദേഹം പ്രസിഡന്റായിരുന്നു. കഴിഞ്ഞ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയിൽ ബഹുമാനനായ ശ്രീ റജി പനസിക്കൽ, അദ്ദേഹത്തെ ഞാൻ പ്രത്യേകം ഇവിടെ സ്മരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പം ഇല്ല. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ശുപാർശ ചെയ്ത് കേരളത്തിൽ അനുവദിപ്പിച്ചെടുത്ത സദ്ഭാവന സ്മൃതി മണ്ഡപം അത് നെടുങ്കണ്ടത്ത് പണി ആരംഭിക്കുന്ന ഘട്ടത്തിലാണ്. ഇതിനെ പോലെ തന്നെ രാജാക്കാട് മുല്ലക്കാനം ആശുപത്രിയിൽ അവിടെ വനിതാ വാർഡ് 1 കോടി രൂപയുടെ പ്രോജക്റ്റാണ്. അതിനും ഉദ്ഘാടനം തുടങ്ങേണ്ട സമയമായി. പക്ഷേ തെരഞ്ഞെടുപ്പായി കഴിഞ്ഞപ്പോൾ ചില ആളുകളുടെ ഇക്കിളി കാരണം അതിന്റെ ഉദ്ഘാടനം നടന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ടും അവിടെ പദ്ധതി മുടങ്ങത്തില്ല, ആ പദ്ധതി അവിടെ തുടങ്ങും. തൊട്ടപ്പുറത്ത് രാജകുമാരിയിൽ പൂർണ്ണമായി കേന്ദ്ര സർക്കാരിന്റെ പണം മുടക്കി അവിടെ നാഷണൽ ആയുഷ് മിഷന്റെ ഭാഗമായി 30 ബെഡ് ആശുപത്രി അവിടെ പണി ആരംഭിച്ചു. അപ്പോ അങ്ങനെ 3 സെൻട്രൽ ഗവൺമെന്റ് പ്രോജക്റ്റുകൾ, CRIF പദ്ധതി, അതോടൊപ്പം തന്നെ ദേശീയപാതയുടെ ഭാവി വികസനം, പ്രധാനമന്ത്രി ഗ്രാം സഡക്ക് യോജന പദ്ധതിയുമായി ബന്ധപ്പെട്ട് 4 ഈ നിയോജക മണ്ഡലത്തിൽ, ഒന്ന് കരുണാപുരത്ത്, ഒന്ന് പമ്മാട്ടുംപാറയിൽ, ഒന്ന് നമ്മുടെ ശാന്തമ്പാറ പഞ്ചായത്തിൽ, അതോടൊപ്പം തന്നെ ഇവിടെ തൊട്ടടുത്തു തന്നെ ഒരെണ്ണം കൂടി അനുമതി ലഭിക്കാൻ കാത്തിരിക്കുകയാണ്, രാജാക്കാട് ഒരെണ്ണം. അങ്ങനെ 4 നിലവിൽ, ഒരെണ്ണം കൂടി ഉടനെ തന്നെ അനുവദിക്കപ്പെടുകയും ചെയ്യും. 150 കിലോമീറ്റർ നമ്മുടെ ജില്ലയിൽ നമുക്ക് അനുവദിപ്പിക്കാൻ കഴിഞ്ഞു പ്രധാനമന്ത്രി ഗ്രാം സഡക്ക് യോജന. അങ്ങനെ ഈ നിയോജക മണ്ഡലവുമായി ബന്ധപ്പെട്ട പദ്ധതികളാണ്. പ്രിയപ്പെട്ടവരെ, ഇത് കോവിഡിന്റെ ഒരു കാലഘട്ടം കഴിഞ്ഞ് ആരംഭിച്ചതാണ്. കോവിഡിന്റെ പരിസ്ഥിതി നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോ ഈ വിധത്തിൽ വികസന പദ്ധതികളൊക്കെ നടപ്പിലാക്കുമ്പോ അത് കണ്ട് നെറ്റിചുളിച്ച് ചില ആളുകൾ തെരഞ്ഞെടുപ്പിൽ പല ആക്ഷേപങ്ങളുമായി അവർ രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ MP fund ചെലവഴിച്ചില്ല. ഞാൻ ഇവിടെ ഈ പൊതുസമൂഹത്തെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 5 വർഷക്കാലം കോവിഡിന്റെ കാലഘട്ടത്തിൽ മരവിപ്പിച്ച MP fund ഉൾപ്പെടെ അതങ്ങ് ബാക്കി വെച്ച് അവസാനം കിട്ടിയ ഫണ്ട് ഉൾപ്പെടെ 17 കോടി രൂപയാണ് നമുക്ക് അവകാശപ്പെട്ടത്. ആ അവകാശപ്പെട്ട 17 കോടി രൂപയും മുൻ MP ചെലവഴിക്കാത്ത 1 കോടി 92 ലക്ഷം രൂപയും ഞാൻ അടിവരയിട്ട് പറയുന്നു. ചില ആളുകൾ പറയുന്നു നമ്മൾ ഫണ്ട് ചെലവഴിച്ചില്ല എന്ന്. ഇവിടെ ജനപ്രതിനിധികൾ ധാരാളമുണ്ട്. നമ്മൾ ഒരു പദ്ധതി നടപ്പിലാക്കുമ്പോ ആ പദ്ധതി പണി പൂർത്തീകരിച്ച് അതിന്റെ ബില്ല് മാറുന്ന ഘട്ടത്തിൽ കോൺട്രാക്ടർ ബില്ല് മാറുമ്പോഴാണ് അതിന്റെ എക്സ്പെൻഡിച്ചർ വരിക. അതല്ലാതെ ഫണ്ട് ഒരിടത്തും ലാപ്സായി പോകുന്നില്ല. ഞാൻ വെല്ലുവിളിക്കാം, ആരെ വേണമെങ്കിലും വെല്ലുവിളിക്കാം. ഇവിടെ ഇടുക്കി MP 2019-2024 കാലഘട്ടത്തിൽ ഫണ്ട് ലാപ്സാക്കി എന്ന് ആധികാരികമായ ഒരു രേഖ ഈ പൊതുസമൂഹത്തെ കാണിക്കാൻ ഇടതുപക്ഷ സുഹൃത്തുക്കളെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ചില മാധ്യമങ്ങളൊക്കെ പല ആക്ഷേപങ്ങളും പടച്ചുവിടുന്നുണ്ട്. അവരോട് ഞാൻ പറയുന്നു, ഇവിടെ ഫണ്ട് ലാപ്സാക്കിയത് ഞാനല്ല, മുൻ MP ആണ്. അതിന്റെ പേരിലാണ് 1,92,00,000 രൂപ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതൊന്നും ഒരു ആക്ഷേപമായി ഞാൻ ഒരു പൊതുവേദിയിലും പറഞ്ഞിട്ടില്ല, ഒരിടത്തും ഞാനത് ഉന്നയിച്ചിട്ടില്ല. പക്ഷേ അന്തസ്സുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഞാനതൊന്നും പറയാത്തത്. പക്ഷേ അതല്ലല്ലോ ഉപസ്ഥിതി. പലരും അതിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഒരാളുടെ മുൻപിലും ആ തരത്തിൽ ഏതെങ്കിലും ഒരു തരത്തിൽ ഈ നാടിന് വരേണ്ടതായ ഒരു നയാ പൈസ നഷ്ടപ്പെടുത്തി എന്ന് പറഞ്ഞാൽ അത് പൊതുപ്രവർത്തനത്തിന് യോജിച്ച ഒരു പ്രവൃത്തിയല്ല എന്ന ഉത്തമമായ വിശ്വാസത്തോടു കൂടി പറയാൻ എനിക്ക് പറ്റും. അതുകൊണ്ട് MP ഫണ്ടൊന്നും ഒരിടത്തും പോയിട്ടില്ല, ഒരിടത്തും പോയിട്ടില്ല. അത് പൂർണ്ണമായി ഈ നാട്ടിലെ പാലങ്ങൾ, റോഡുകൾ, കുടിവെള്ളം എന്ന് വേണ്ട ലൈറ്റുകൾ, സാധാരണക്കാരന് വേണ്ടുന്നതായ പദ്ധതികൾ, സ്കൂൾ ബസ്സുകൾ, സ്കൂൾ ക്ലാസ് മുറികൾ, ഇതെല്ലാം നമ്മൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അതൊക്കെ തൊട്ടടുത്ത് തന്നെ പണി പൂർത്തീകരിച്ചുകൊള്ളും. പണി പൂർത്തീകരിക്കുമ്പോഴാണ് അതിന്റെ എക്സ്പെൻഡിച്ചറായി ഇവിടെ തുക കാണിക്കുന്നത്. അതുകൊണ്ട് അതിന്റെ പേരിൽ ആർക്കും ഇവിടെ വേവലാതിയോ ഏതെങ്കിലും തരത്തിലുള്ള ആശങ്കയോ വേണ്ട എന്ന് ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ ഞാൻ പറയുന്നു. ഇവിടെ രാഷ്ട്രീയ ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് നമ്മളെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നവരോട് ഒരു വാക്കുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ പണക്കൊഴുപ്പിന്റെ ഒരു മേളയാക്കി ഇവർ ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റിയിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ പണമില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയ സ്ഥിതിയെ കുറിച്ചൊന്നും ഞാൻ കടക്കുന്നില്ല. ബഹുമാനായ വിഷ്ണുനാഥ് MLA സൂചിപ്പിക്കും. ഇവിടെ ധാർമ്മികതയെ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകുവാനുള്ള ആവേശവും ആത്മവിശ്വാസവും എന്ന് പറയുന്നത്, പ്രിയപ്പെട്ടവരെ, എന്നും എക്കാലവും ഈ മണ്ണിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും മൂവർണ്ണ പതാക ഉയർത്തിപ്പിടിക്കുന്ന പോരാട്ടത്തിനിടയിൽ ജീവൻ പൊളിഞ്ഞ രക്തസാക്ഷികളുടെ മണ്ണാണ് ഉടുമ്പൻചോല. ആ രക്തസാക്ഷികളെ നോക്കിക്കണ്ടുകൊണ്ട് വളർന്നു വന്ന ഒരു തലമുറയുടെ മുൻപിലാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പുമായി ഇന്നിപ്പോൾ ഈ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്നത്. എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച വലിയ ചരിത്രമുള്ള ഈ നാട്ടിൽ നമുക്ക് ആ വെല്ലുവിളികളെ അതിജീവിച്ചതായ കഴിഞ്ഞകാല പോരാട്ടം, അതെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ആവേശമാണ്. ഇന്ത്യയുടെ മണ്ണിൽ ഏതെല്ലാം തരത്തിൽ ഒരു രാഷ്ട്രീയ നേതാവ് രാഹുൽ ഗാന്ധി, കോൺഗ്രസിന്റെ അജയ്യമായ നേതൃത്വം, ആ നേതൃത്വത്തെ ഇല്ലാതെയാക്കാൻ പലരും പല വിധത്തിൽ പലരും പല വിധത്തിൽ ശ്രമിക്കുന്നു. പക്ഷേ അവിടെയെല്ലാം തികഞ്ഞ ആത്മവിശ്വാസത്തോടെ ഏതെല്ലാം നിലയിൽ നമ്മളെ അവസാനിപ്പിക്കാൻ ശ്രമിച്ചാലും മുട്ടുമടക്കുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ നേതൃത്വം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ആവേശമാണ് പ്രിയപ്പെട്ടവരെ ഈ ഉടുമ്പൻചോലയിൽ നമ്മെ മുന്നോട്ട് നയിക്കേണ്ടത് എന്ന് ഒരിക്കൽ കൂടി അടിവരയിട്ട് സൂചിപ്പിച്ചുകൊണ്ട്, ഇവിടെ ഈ നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 13,000-ലധികം വരുന്ന ബഹുഭൂരിപക്ഷമാണ് നമുക്ക് കിട്ടിയത്. ആ 13,000-ൽ പരം വരുന്ന ബഹുഭൂരിപക്ഷം എന്ന് പറയുന്നത് ഈ നാട്ടിലെ മതേതര വിശ്വാസികളുടെ, ജനാധിപത്യ വിശ്വാസികളുടെ, സർവോപരി ഈ മണ്ണിനെ സ്നേഹിക്കുന്ന ആളുകളുടേതാണ്. അവരുടെ മുൻപിൽ ഒരിക്കൽ കൂടി വിനയത്തോടെ ശിരസ് നമിച്ചുകൊണ്ട് ഈ ധാർമ്മിക പോരാട്ടത്തിൽ നമുക്കൊറ്റക്കെട്ടായി അണിനിരക്കാം. ഈ നാടിനോട് ഒരിക്കൽ കൂടി ഹൃദയാദി അഭിവാദ്യം ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ഈ നാടിനോടുള്ള എല്ലാ തരത്തിലുമുള്ള ഐക്യദാർഢ്യം മനസ്സു നിറഞ്ഞ് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കൈയടയാളത്തിൽ എളിയവനായ എന്നെ ഒരിക്കൽ കൂടി വിജയിപ്പിക്കണമേ എന്ന് വിനയത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ജയ് ഹിന്ദ്.